ഇനി നമ്മുടെ മെനുവിൽ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാം. ചോക്ലേറ്റ് പേസ്ട്രി ഉണ്ട്, ഡ്രീം കേക്ക് ഉണ്ട്, ടെൻഡർ കോക്കനട്ട് ഡ്രീം കേക്ക് ഉണ്ട്, ബ്രൗണി ഉണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, ചിക്കൻ നഗറ്റ്സ് ഉണ്ട്, പിന്നെ നമ്മുടെ ഡോനട്ടുമുണ്ട്. ഡോനട്ടാണ് ഇന്നത്തെ നമ്മുടെ ഇന്നലെ ഇല്ലായിരുന്ന ഇന്നത്തെ ഇൻട്രൊഡക്ഷൻ. ഇന്നലെ കുറച്ച് പേരൊക്കെ ഡോനട്ട് ചോദിച്ചത് കൊണ്ട് ഇന്ന് നമ്മൾ ഡോനട്ടും കൂടെ ഉണ്ടാക്കിയിട്ട് വന്നിരിക്കുകയാണ്. ഇത് സാധനങ്ങളൊന്നും ഡിസ്പ്ലേ വെച്ചിട്ടില്ല, വെയിലൊക്കെ ഒന്ന് മാറി ഒന്ന് തിരക്കായി വരുമ്പോഴത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് നമ്മുടെ പള്ളി ഗൈസ്. പിന്നെ നമ്മുടെ ബ്രൗണി ബ്രൗണി നമ്മൾ ഫിഫ്റ്റി റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഡോനട്ട് ഉണ്ട്, ഡോനട്ട് നാൽപ്പത് രൂപയാണ്. അതുപോലെ ഡ്രീം കേക്ക് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ കോംബോ ഉണ്ട് കേട്ടോ. കോംബോ നമ്മുടെ ഇരുന്നൂറ്റി ഇരുപതിൻ്റെ ഒരു കോംബോയാണ്, മൂന്ന് ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഡ്രീം കേക്ക് ഉണ്ട്, പേസ്ട്രി ഉണ്ട്, ബ്രൗണി ഉണ്ട്. പേസ്ട്രി നമ്മൾ ഇത്തവണ ചോക്ലേറ്റിൻ്റെ പേസ്ട്രി മാത്രമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. കുറേ ഐറ്റംസ് ഒന്നും കൊണ്ടുവരണ്ട എന്നുള്ളൊരു പ്ലാനായിരുന്നു. സെയിൽ എങ്ങനെയാണെന്ന് നമുക്ക് അറിയാത്തൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അത് തിരിച്ചു കൊണ്ടുപോകേണ്ട ഒരവസ്ഥ വരുമ്പോൾ പെട്ടുപോകുമല്ലോ. അത് കാരണം കുറച്ച് ഐറ്റംസ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പേസ്ട്രി ഇത്തവണ ചോക്ലേറ്റിൻ്റെ പേസ്ട്രി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഡ്രീം കേക്ക് രണ്ട് ഫ്ലേവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ടെൻഡർ കോക്കനട്ടിൻ്റെ ഡ്രീം കേക്കുണ്ട്, ചോക്ലേറ്റിൻ്റെ ഡ്രീം കേക്കും ഉണ്ട്. സാധനങ്ങൾ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല. നല്ല വെയിലാണ്, ഓപ്പോസിറ്റാണ് വെയിൽ. അതുകൊണ്ട് തന്നെ അതൊന്ന് മാറിയിട്ട് സെറ്റ് ചെയ്താൽ മതി എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ ഇപ്പം നിൽക്കുന്നത്. അങ്ങനെ ബാക്കി എല്ലാ സെറ്റിങ്സും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഹോൾ സംഭവം. ചിക്കൻ നഗറ്റ്സും ഫ്രഞ്ച് ഫ്രൈസും ലൈവായിട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഡിസ്പ്ലേ വെച്ചിട്ടില്ല, ഒന്ന് തിരക്കായി വരുമ്പോഴത്തേക്ക് ഓരോ പോർഷൻ ചെയ്തിട്ട് ചിക്കൻ നഗറ്റ്സും ഫ്രഞ്ച് ഫ്രൈസും അമ്പത് രൂപയും നൂറ് രൂപയായിട്ടാണ് കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസിന് അമ്പത്, ചിക്കൻ നഗറ്റ്സിന് നൂറുമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ഓരോ പോർഷൻ വെച്ചിട്ട് ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് ചെയ്യും. അതുപോലെ തന്നെ പേസ്ട്രിയും ടെൻഡർ കോക്കനട്ടിൻ്റെ ഡ്രീം കേക്കും ഡ്രീം കേക്കും എല്ലാം തന്നെ കുറച്ചൊന്ന് ആളുകളൊക്കെ കയറി വെയിലൊന്ന് മാറി വരുമ്പോഴത്തേക്ക് ഡിസ്പ്ലേക്ക് വേണ്ടി ചെയ്യും കേട്ടോ. നമ്മുടെ ചുറ്റിലും കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. നമ്മുടെ ആശാൻ ആശാൻ പാത്രക്കടയിലാണ് ഗൈസ്, പാത്രം മേടിക്കുകയാണെന്ന് തോന്നുന്നു.
അപ്പോൾ ഓക്കെ, സെറ്റിങ്സുകളൊക്കെ കണ്ട സ്ഥിതിക്ക് ബൈ ഫോർ now. ഇനി കുറച്ച് കഴിയുമ്പോൾ തിരക്കൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ലൈവ് വരാം. Okay, bye. ഇല്ല.